Fayis pachu തെളിയിച്ചു മക്കളെ, fayis pachu തെളിയിച്ചു മക്കളെ. തീട്ടം കളി. എല്ലാവർക്കും ഒരു പരാതി ഉണ്ടായിരുന്നു, ഈ ചെങ്ങായി football കളിക്കുന്ന വീഡിയോ ഇല്ലല്ലോ, football കളിക്കുന്ന വീഡിയോ ഇല്ലല്ലോ. അപ്പൊ ആ പരാതി തീർന്നു. അത് ഒന്നൊന്നര പരാതി തീർക്കലായി. പി എസ് സിയിൽ കളിച്ച മുത്ത, അതുപോലെ തന്നെ ക്രൊയേഷ്യൻ ക്ലബിലേക്ക് സെലക്ഷൻ കിട്ടിയ മുത്ത്. പറ്റിച്ചേ പറ്റിച്ചേ നിങ്ങളെ പറ്റിച്ചേ pachu. ഇപ്പോ പാച്ചുനും പറ്റിച്ചു. കളിക്കുന്ന ശൈലി കണ്ടില്ലേ? ഇവനാണ് കുട്ടികൾക്ക് ക്യാമ്പ് എടുത്ത് നോക്കണത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പാച്ചുവിന്റെ ഇൻസ്റ്റഗ്രാമിന്റെ അക്കൗണ്ടിന്റെ ബയോയിലൊക്കെ ഉണ്ട് ഇന്ത്യൻ ലൈസൻസ് കോച്ച്. ഇപ്പൊ അത് കാണുന്നില്ല. എങ്ങനെ കാണുക? ഇതെല്ലാം കളി. നിന്റെ കാലുമ കളിയില്ലാന്ന് തെളിയിച്ചു. ഇനി ആകെ കളിയുള്ളത് ദിബല. അതും കൂടി നീ കളയല്ലേ. ഇനിയെങ്കിലും നീ ആ വീഡിയോസ്, football കളിക്കുന്ന വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം വരെ നിന്നെ കൊല്ലും ചങ്ങായി. ഇമ്മാതിരി തീട്ടം കളി. ഞാൻ പറഞ്ഞ കളിക്കാൻ അറിയാത്ത ഒരാൾ കളിക്കുകയാണെങ്കിൽ രസമുണ്ട്. ഇല്ല, അതും താഴേക്ക് പോയടോ. നിനക്ക് നല്ലതേ കിവേ ലഹരി ഒഴിവാക്കൂ ഗൈസ്, ഇതാണ് നിനക്ക് നല്ലത്. തൽക്കാലം നീ ആളുകളെ പറ്റി ചെയ്യ്, പ്രൊമോഷൻ ചെയ്യ്, അതാ നിനക്ക് നല്ലത്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് പ്രൂഫ് പ്രൂഫ് എവിടെയാണ്, ഇവൻ കളിക്കാരനാണോ അല്ലേ എന്നുള്ള പ്രൂഫ് ഞാൻ അതിലിട്ടുണ്ട്. അത് അവനായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്, ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയുള്ള വല്ല പ്രൂഫ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ മെസ്സേജ് അയക്കും, അല്ലാതെ കമന്റ് ബോക്സിൽ കയറിയിട്ട് ഗുണാപ്പിക്കല്ലേ.